നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നാനൂറ് സീറ്റ് മോഹവും അതിൽ കവിഞ്ഞ വിവാദങ്ങളും, അത്തരത്തിലാണ് ബി ജെ പി ഇപ്പോൾ രാജ്യത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെതിരെയാണ് മോദി എപ്പോഴും ഉന്നം വെക്കാറുള്ളത്. അധികാരത്തിലിരുന്ന പത്ത് വർഷം നടത്തിയ അഴിമതിയും മാഫിയകളെയും ക്രിമിനലുകളെയും പിന്തുണയ്ക്കലും വർഗീയ കലാപങ്ങളുമൊക്കെ മറച്ചുവെക്കാനും അത് പ്രതിപക്ഷത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുമാണ് മോദി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു അധികാര തുടർച്ച സ്വപ്നം കണ്ടു നടക്കുന്ന മോദിക്ക് പക്ഷേ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കാത്തത് വലിയ തിരിച്ചടി തന്നെയാണ്. സർവേകളിലടക്കം ബി ജെ പി പ്രതീക്ഷ വെക്കുന്ന മണ്ഡലങ്ങൾ കൈവിട്ടു പോകുമെന്നും പറയുന്നുണ്ട്. എന്തിനേറെ മോദിയുടെ സ്വന്തം തട്ടകമായ ഗുജറാത്തിൽ പോലും സീറ്റുകൾ കൈവിട്ടു പോകുമെന്ന പ്രവചനവും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മോദി മതവും ജാതിയും തിരഞ്ഞെടുപ്പിലൊരു ആയുധമാക്കി മാറ്റി വിദ്വേഷങ്ങൾ പറയുന്നത്. എന്നാൽ അവിടെയും തിരിച്ചടിയാണ് ലഭിച്ചത്. നാല് ഭാഗത്തു നിന്നും എന്തിനേറെ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ വരെ ഇതിനെതിരെ വിമർശനവുമായി വന്നു. എന്നിട്ടും വീണ്ടും അത് തുടരുകയാണ് മോദി. ഇപ്പോൾ നാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വാരണാസി ലോക്സഭാ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനുമായ അജയ് റായ്. മോദിയെ കുടിയേറ്റക്കാരനെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. കുടിയേറ്റക്കാരനെ ഗംഗാ യമുന സംസ്കാരത്തിന്റെ എക്സിറ്റ് ഡോർ കാണിച്ചാൽ കാശിയെ രക്ഷിക്കാനാകുമെന്നും അജയ് റായ് പറഞ്ഞു. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രധാനമന്ത്രിക്കെതിരെ പോരാടിയ അദ്ദേഹം ഇത്തവണ കുടിയേറ്റക്കാരനെ നീക്കം ചെയ്യാൻ കാശിയിലെ ജനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിരിക്കുന്നുവെന്നാണ് പൊതുയോഗങ്ങളിൽ അവകാശപ്പെട്ടത്. മോദിയുടെ പേര് പരാമർശിക്കാതെയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ. ഇതിനു മുൻപും മോദിക്കെതിരെ അജയ് റായ് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും മണ്ഡലത്തിൽ കാണാറില്ലെന്നായിരുന്നു അജയ് റായ് ആരോപിച്ചത്. മണ്ഡലത്തിലെ ജനങ്ങളുമായി മോദിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെയുള്ള ബി ജെ പിയും ഇന്നത്തെ ബി ജെ പിയും തമ്മിൽ വലിയ അന്തരമുണ്ട്. നേരത്തെ ഒരാൾക്ക് മുഖ്യമന്ത്രിയെ വഴിയിൽ നിർത്തി സംസാരിക്കാമായിരുന്നു. എന്നാൽ ഇന്നത്തെ മുഖ്യമന്ത്രിമാരോട് അങ്ങനെ കഴിയില്ല. ബനാറസിൽ നിന്നുള്ള ഒരു പ്രവർത്തകനും മോദിയെ നേരിൽ കാണാൻ സാധിച്ചിട്ടില്ല. റോഡിൽ തടഞ്ഞു നിർത്തി അദ്ദേഹത്തോട് സംസാരിക്കേണ്ട സ്ഥിതിയാണ്. ഇതാണ് മോദിയുടെ ബി ജെ പി. രാഷ്ട്രീയക്കാരല്ല, കോർപ്പറേറ്റുകളാണ് ആ പാർട്ടി നടത്തുന്നതെന്നും അജയ് റായ് ആരോപിച്ചു. മൂന്നാമത്തെ തവണയാണ് അജയ് റായ് മോദിക്കെതിരെ വാരണാസിയിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമാണ് വാരണാസി എന്നത് ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് തിരഞ്ഞെടുപ്പുകളിൽ മോദിക്കെതിരെ മത്സരിച്ച യു പി കോൺഗ്രസ് അധ്യക്ഷൻ എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ നേടി വാരണാസിയിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. രാഷ്ട്രീയമായി നിർണായകമായ മണ്ഡലങ്ങളിൽ അഞ്ച് അസംബ്ലി സീറ്റുകൾ ഉൾപ്പെടുന്ന വാരണാസിയിൽ വാരണാസിയിൽ ജൂൺ ഒന്നിനാണ് വോട്ടെടുപ്പ് നടക്കുക. എന്തായാലും വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ നടക്കാനിരിക്കുന്നത്. മോദിയുടെ യഥാർത്ഥ സ്വഭാവം അറിഞ്ഞ് ജനങ്ങൾ തന്നെ അധികാരത്തിൽ നിന്ന് അദ്ദേഹത്തെ താഴെ ഇറക്കുമോ എന്നൊക്കെ ഇനി കണ്ടറിയാം.